വമ്പൻ ഓഫറുകളുടെ പൊടിപൂരവുമായി മലബാർ ഫർണിച്ചർ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക്.
ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് ഫർണിച്ചറുകൾക്കും ഗൃഹോപകരണങ്ങൾക്കും മറ്റെങ്ങുമില്ലാത്ത വമ്പൻ ഓഫറുകൾ.
അപ്പൊ ഈ ഓഫറുകളൊക്കെ തീരുന്നതിന് മുമ്പ് വേഗം പോന്നോളൂ.
പാണ്ടിക്കാട് തമ്പാനാങ്ങാടിയിലുള്ള നമ്മുടെ സ്വന്തം മലബാർ ഫർണിച്ചേഴ്സിലേക്ക്.
കീഴാറ്റൂർ മുതുകുർശിക്കാവ് അയ്യപ്പ ക്ഷേത്രത്തിൽ താലപ്പൊലി ആഘോഷത്തിന് തുടക്കമായി. ബുധനാഴ്ച വൈകിട്ട് തിരുവാതിരക്കളിയോടെയാണ് ക്ഷേത്രത്തിന് പുറത്തെ ആഘോഷങ്ങൾക്ക് തുടക്കമായത്. തുടർന്ന് ചാക്യാർകൂത്ത്, നൃത്തസന്ധ്യ എന്നിവ ഉണ്ടായി.
പാർവതി നന്ദന വാഴ്ക വാഴ്ക, സേവിപ്പോർക്കാനന്ദം നൽകിയിടുന്ന പരമേശ്വര പുത്ര വാഴ്ക വാഴ്ക, പരമേശ്വര പുത്ര വാഴ്ക വാഴ്ക.
മുതുകുർശ്ശിക്കാവ് അയ്യപ്പ ക്ഷേത്രത്തിലെ ഇത്തവണത്തെ താലപ്പൊലി മഹോത്സവത്തിനാണ് തുടക്കമായത്. ധർമ്മശാസ്താവിനും ഭഗവതിക്കും വൃശ്ചികം 1 മുതൽ നടക്കുന്ന കളമ്പാട്ടിന് പരിസമാപ്തി കുറിച്ചുകൊണ്ടാണ് താലപ്പൊലി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ഇതിന്റെ ഭാഗമായി ബുധനാഴ്ച വൈകിട്ട് തിരുവാതിരക്കളി നടന്നു. നിരവധി പേരാണ് തിരുവാതിരക്കളിയിൽ പങ്കാളികളായത്. തുടർന്ന് ചാക്യാർകൂത്തും നൃത്തസന്ധ്യയും അരങ്ങേറി. ജനുവരി 10 വരെ നടക്കുന്ന താലപ്പൊലി മഹോത്സവത്തിൽ കേരളത്തിലെ പ്രഗത്ഭ വാദ്യകലാകാരന്മാർ നേതൃത്വം നൽകുന്ന മേളം, പഞ്ചവാദ്യം, തായമ്പക, കേളി, നാദസ്വരം എന്നിവയ്ക്ക് പുറമെ നൃത്തനൃത്യങ്ങൾ, കഥകളി, മെഗാ മ്യൂസിക്കൽ നൈറ്റ്, നാടൻപാട്ട്, ഭക്തിഗാനമേള, ചാക്യാർകൂത്ത്, ഓട്ടംതുള്ളൽ, സാംസ്കാരിക സമ്മേളനം, ഭക്തിപ്രഭാഷണം, ആയോധന കലാ പ്രദർശനം തുടങ്ങി വിവിധ പരിപാടികൾ നടക്കും. News bureau, Keezhattoor.